ഓക്കെ, അങ്ങനെ അളിയൻ ചോറായിട്ട് വരുന്നുണ്ട്. ചോറായോ? എന്താ സ്പെഷ്യൽ?
ചോറായി ചോറായി.
എന്താ?
സ്പെഷ്യൽ എന്താണെന്നറിയില്ല ഇന്ന്. പിന്നെ കറണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തേങ്ങ അരക്കലൊന്നും കഴിഞ്ഞിട്ടില്ല.
എ- മഴ എങ്ങനെയുണ്ട്? തേ കറണ്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് വരാ അറിയോ?
എത്ര?
നാല് ദിവസം.
ഔ
അല്ലെങ്കിൽ ഒരു കാരണം സകല മരവും കൊമ്പും പൊട്ടിച്ചാടി.
പൊട്ടി. എനിക്ക് കുറച്ചു മുന്നേ ഒരു മെസ്സേജ് വന്നു എന്റെ ഇതിലെ ഫോണില്, പാലക്കാട് കണ്ണൂർ ഏതൊക്കെ ജില്ലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് പറഞ്ഞിട്ട്, നല്ല മഴ ഉണ്ടാവും പറഞ്ഞു.
ആ ആ ആ ഉം. എങ്ങനെണ്ടാന്നു മഴ? എങ്ങനെണ്ടാന്നു?
അടിപൊളി മഴയല്ലേ?
വരുമ്പോ വെള്ളം ഉണ്ടോ റോട്ടിൽ കൂടെ?
ഓ, ആ റോഡിന്റെ ആ പിന്നെ നമ്മൾ കയറി വരുന്ന അമ്പലത്തിന്റെ റോഡിന്റെ അവിടെയല്ലേ സൈഡൊന്നായിട്ട് പോയി.
ആ
ഏതാണ്ട് ഇത്ര പൊക്കത്തിന് റോഡ് ഇവിടെയും സൈഡൊന്നായിട്ട് പോയി.
ഇടിഞ്ഞോ?
ആ, ഇടിഞ്ഞ പറഞ്ഞാൽ നല്ല കുഴിയായിട്ട് സൈഡിലെ വെള്ളം മണ്ണൊക്കെ ഒലിച്ചു പോയി വെള്ളത്തിലേ.
എവിടെ? ഏ
ആ, ഒലിച്ചു പോയി. റോഡ് മാത്രം ഇങ്ങനെ ടാറ് മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്.
ഓക്കെ, ബൈ, ഖാന കഴിച്ചോ. നമ്മുടെ നൂർബായ് ഇപ്പൊ ഷാദിയൊക്കെ കഴിഞ്ഞു.
കനകോ കനകോ. അച്ഛാ,
ദോ തീൻ ചാർ ബേട്ട അല്ലേ?
ദോ ബേട്ടാ ഭാई.
ദോ ബേട്ട, ഏക് ബീവി ദോ ബേട്ട, തീൻ ബീവി നെയ്. എന്റെ പണ്ടത്തെ പണിക്കാരനാണ് അല്ലേ ബായ്? എന്റെ എന്റെ ഇപ്പൊ എത്ര ഇപ്പൊ എത്ര കാലം പണിക്കുണ്ടായിരുന്നു എന്റെ കൂടെ? എന്റെ കൂടെ എത്ര കാലം പണിക്കുണ്ടായിരുന്നു?
എന്റെ വീട്
അഞ്ചു കൊല്ലൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്റെ പണ്ടത്തെ പണിക്കാരൻ, നമ്മളെ പഴയ പെരയൊക്കെ തേച്ച ആളാണ്. ഇന്നിപ്പോ പുതിയ പെരയൊക്കെ എത്തി. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മഴ ഞാൻ കൊള്ളണതും നമുക്ക് കിട്ടണല്ലേ.
നല്ല മഴ.
എന്തു മഴ! ഒരു നാല് ദിവസത്തിന് ഗൈസ് നമ്മുടെ നാട്ടിൽ കറണ്ട് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പായി.
പിന്നെ
കാരണം നമ്മുടെ ചുറ്റുവട്ടായിട്ട് എ, ചുറ്റുവട്ട ചുറ്റു ചുറ്റു ആ ചുറ്റുവട്ടത്ത് എല്ലായിടത്തും കൂടി എന്താണ് പോസ്റ്റ് വീണിക്കണ്, അതേമാതിരി കമ്പികൾ പൊട്ടിച്ചാടിക്കണ്.
ചുറ്റുപാട്
എന്തുമാതിരി മഴ! ഉം, എ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് പണിക്കാരുണ്ട്.
ഭയങ്കര മഴ.
പണിക്കാരൊക്കെ പോയി. ഇനിയിപ്പോൾ ആ ബംഗാളി മാത്രമേ ഉള്ളൂ. ഓന് മഴ തോർന്നിട്ട് ആ പുറം കളക്കാൻ വേണ്ടി ആക്കിയിറക്കാണ്. എനിക്ക് ആകെ പണി പാളിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുറച്ച് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് കല്യാണവും പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് എനിക്കതിന് നേരം കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് എല്ലാം പാടെ ഓടി എത്തൂലല്ലോ. അപ്പം എന്തായി, മഴക്കാലം തുടങ്ങിയിട്ടാണ് കക്കൂസും കുഴിയൊക്കെ കുത്തണേ. കക്കൂസും കുഴി കുത്തണ പരിപാടിയാണ്, അത് പടുക്കണ പരിപാടിയാണ്. കക്കൂസും കുഴിയൊക്കെ ഇപ്പോൾ ഓൾറെഡി ഫുള്ളായിട്ടുണ്ട് വെള്ളം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളെ പുതിയ പെര വെള്ളത്തിൽ മുങ്ങി ഗൈസ്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ നമ്മളെ അവിടുത്തെ പെരയുടെ ബുദ്ധിമുട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒന്നും വെള്ളം നിൽക്കില്ല. ഓൾറെഡി ഇതാണ്ടോ റോട്ടുമെന്ന് എത്ര ഒരു മൂന്നടി താഴെയിലാണ്, അല്ല പെരയുമെന്ന് മൂന്നടി താഴ്ചയിലാണ് റോഡ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പെരയിൽ ഒരിക്കലും വെള്ളം കയറുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ഒന്നും കേറില്ല.
പിന്നെ ഇടിഞ്ഞു വീഴുന്നുള്ള പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നല്ല ഉറപ്പുള്ള സ്ഥലമാണ്. അതിന് അൽഹംദുലില്ലാ. കാരണം ചില ഇടിയണ സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പടുത്ത് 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 ആകെ പണിയാവും. നാല് ദിവസത്തിന് കറണ്ടില്ല. വിട്ടോ വിട്ടോ ഗൈസ്. അപ്പോൾ ഇതിനൊന്നും വലിയ വെള്ളത്തിന്റെ പ്രശ്നമല്ല. മെയിനായിട്ട് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെരയുടെ അവിടെ അല്ലേ, അവിടെ എന്താ പാട്
അതെ, അപ്പൊ അവിടെ മുറ്റത്തൊക്കെ പുഴ പോയിരുന്നു.
പുഴേ.
ഉം പുഴ ഒഴുകിയിരുന്നു. അതായത് ആ മഴ ഒന്നായിട്ട് കയറിയ സമയത്തല്ലേ ആകെ വെള്ളം.
കാരണം ഗൈസ് ഞാൻ നിൽക്കണൊക്കെ ഞാൻ ട്രൗസർമേ നിൽക്കണം, എൻ്റെ ഉടുതുണി അടക്കം നനഞ്ഞിരിക്കണം. കാരണം ഞാനിവിടെ നിന്ന് ആകെ പെട്ടുപോയി. എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനും കഴിയണില്ല, പണിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരാൾക്കുള്ള ചോറ് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുന്ന നിജാസ് ചോറോട്ട് വന്നാണ്. അതൊന്നും കാര്യമായിട്ട് നമുക്ക് ഉമ്മാക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വള്ളത്തിൽ മുങ്ങിയത് ഞാൻ കാണിച്ചുതരാം ഗൈസ്.
പുഴ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവല്ലോ.
നമുക്കിവിടെ ഇതൊക്കെ പണിയാനുണ്ട് കേട്ടോ. അത് ജാളിയൊക്കെ ഇതിൽ വെക്കാനുണ്ട്, അതൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കക്കൂസും കൂടി വരുന്നത് ഇവിടെയാണ്. ഇനി ഇവിടെ തന്നെ നമുക്ക് കാറിൻ്റെ കാർ പോർച്ചും വരുന്നത്. അപ്പോൾ പുതിയ വീടിൻ്റെ അപ്ഡേഷൻ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു പുതിയ വീട് എന്താ കാട്ടുന്നതെന്ന്. ആ വെള്ളം വറ്റിയല്ലോ. ഇതൊരു കക്കൂസ്, ഇത് നമ്മുടെ വേസ്റ്റ് കുഴിയാണ്. പിന്നെ ഇത് നമ്മുടെ കക്കൂസും കുഴിയാണ്. കക്കൂസും കുഴിയൊക്കെ നിറഞ്ഞ് ഇത് പടവ് ഇതാ നൂലൊക്കെ കെട്ടിക്കുന്നുണ്ട്, പടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി എന്താക്കണേ, ഇനി പടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം ആദ്യം പുറത്തേക്ക് ഒഴിവാക്കണം.
വെള്ളം ഇറങ്ങണം.
അപ്പോൾ എന്നാലും പണിക്കാരുണ്ടായിരുന്നു, അവർ പോയി.
നല്ല ഇന്ന് തീരെ നടന്നില്ലോണല്ലേ?
ഇന്ന് അന്ന് ആകെ പണിയെടുക്കാൻ പറ്റിയത് അത് മാത്രം. അപ്പോഴേക്കും മഴ ശക്തം. രാവിലെ ഒന്നും ഈ മഴയുടെ ഒരു കോളും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെയ്ത മഴ. അതായത് ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആകാശമൊക്കെ ഇവിടെ തെളിഞ്ഞു വരുന്നുണ്ട്, പക്ഷെ അവിടെ ഇരുണ്ട് വരുന്നുണ്ട്.
ഒന്നായിട്ട് ഇരുട്ടി മൂടി. അവിടെ ഇരുട്ടി.
അതായത് നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ മനസ്സിലാവും അവിടെയൊക്കെ കാർമേഘം മൂടി അടുത്ത മഴ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇരുട്ടി.
പണ്ടത്തെ കാരണവന്മാർ പറയുന്ന മാതിരി അടുത്ത മഴ വരുന്നുണ്ട്. മഴക്കാർ മൂടിക്കഴിഞ്ഞാണല്ലോ ഈ കല്ലൊക്കെ മൂടിയായിരുന്നു. ഇത് നമ്മളവിടെ തട്ടിയപ്പോൾ വീണതാണ്, ഈ കല്ലൊക്കെ മൂടിയായിരുന്നു.
ഉം അപ്പൊ വെള്ളം ഇറങ്ങിയല്ലേ?
നമ്മളിപ്പോൾ കുഴി കുത്തിയിട്ടുള്ളത് ജെ സി ബി ഓട്ടം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവേണ്ടത്. നോക്കിക്കാ, നമ്മളെ വീടിൻ്റെ, അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഉറപ്പ് നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും. കാരണം ഒരു സ്ഥലം പോലും ഇടിഞ്ഞിട്ടില്ല, അത്രയും തീപ്പാറയാണ്. ഓക്കെ, നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കിത് ഇത് ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ കുഴി. അപ്പം നിങ്ങൾ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ, ഒരിക്കലും ഒരു കുഴിയിൽ എല്ലാതും ചെയ്യരുത്.
ആ രണ്ടായിട്ട്
അതായത് രണ്ട് കുഴി എപ്പോഴും ചെയ്യണം. ബാത്റൂമിൻ്റെ കുഴി സെപ്പറേറ്റ് ആയിട്ട് ബാത്റൂമിന് ചെയ്യണം. പിന്നെ വേസ്റ്റ് കുഴി, വേസ്റ്റ് കുഴി തന്നെ ശരിക്കും രണ്ടെണ്ണം ആക്കണം.
സെപ്പറേറ്റ് അങ്ങനെ. ആ ആ
അതെങ്ങനെ അറിയോ, അതായത് ബാത്റൂമിലേക്ക് സ്മെല്ലെടുക്കും.
ആ
അപ്പോൾ ഇതിൽ ഇനി നമ്മളിത് കെട്ടി കഴിഞ്ഞിട്ട് നടുവിൽ ഇനിയൊരു ഇടക്കെട്ടുംപാടെ കൊടുത്തിട്ട് ചെയ്യും, നമുക്ക് കുളിമുറിയിലേക്ക് സ്മെല്ല് വരാതിരിക്കാൻ, അതായത് വേസ്റ്റിന് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാനാണ്. അതിനുള്ള കല്ലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കല്ലുകൊണ്ട് തികയൂല.
കല്ല്
ഇനിയിപ്പോൾ ഇതൊക്കെ ശരിക്കും എന്ത് ചെയ്യേണ്ടതെന്ന് അറിയോ, മഴക്കാലത്തിന് മുന്നേ ചെയ്യണം.
ഉം
പക്ഷേ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ കല്യാണം എല്ലാം പാടെ ഒരുമിച്ച് വന്നുകൊണ്ട് നമ്മൾ പെരപ്പണിയിലേക്ക് നിന്നിരുന്നില്ല.
ചെയ്തിരുന്നായിരുന്നു അല്ലേ? സമയം
പെരപ്പണിയിലേക്ക് നിന്നപ്പോൾ എന്തായി, ആ പിന്നെ നമ്മൾ കക്കൂസിൻ്റെ പ്ലംബിങ്ങിൻ്റെ പരിപാടികൾ ഇതാ അവിടെ മുകളിൽ പൈപ്പ് ഇട്ടിക്കണ്, തീരെ പൈപ്പിട്ട് വരുന്നുണ്ട്.
ഇങ്ങനെ മഴയായി.
എന്തായാലും ഇൻഷാ അള്ളാ ഇത് ആദ്യം കഴിക്കണ്ടായിരുന്നു, എന്തായാലും പണി കിട്ടി ഗൈസ്.
ഇനിയിപ്പോ കുഴപ്പമില്ല,
ഇനി കുഴപ്പമില്ല, ഇനി എന്തായാലും മഴ പോട്ടെ, തുടങ്ങി വെച്ചത്.
ഏതായാലും തുടങ്ങി വെച്ചില്ലേ,
ഇനി നമുക്ക് നാളെ ഇൻഷാല്ല ടാർപ്പായ വലിച്ച് കെട്ടണം അദ്ദേഹം.
അതേ നടക്കുള്ളൂ.
ആ ടാർപ്പായ വലിച്ച് കെട്ടിയിട്ട് എന്താക്കുക,
പ- പടവിനുള്ള സെറ്റപ്പ് നോക്കാം.
പടവിനുള്ള സെറ്റപ്പ് നോക്കണം. ഓക്കെ, അപ്പം എന്തായാലും ഈ പെരയിൽ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഈ പെരയിൽ വലിയ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്നും പാടെ കാണിച്ചു തരാം. ആണോ, നമുക്ക് റോട്ടും വന്ന് ഒന്നാമത് എനിക്ക് ഈ ഹൈറ്റിൽ വീട് വെക്കണം വെച്ചിട്ട് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ അവിടെ ഓൾറെഡി ഉള്ള വീട് കുണ്ടിലുള്ളത്. അപ്പോൾ ആ കുണ്ടിലുള്ളപ്പോൾ തന്നെ നമ്മൾ അനുഭവിക്കുന്നത് കാരണം അടിയിൽ നിന്ന് ഉറവ് വരുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും എന്താക്കുക, സേഫായിട്ട് ഇരിക്കുക. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴും അതേമാതിരി ഇപ്പോൾ ഒരുപാട് ഇടിമിന്നൽ, നല്ല മിന്നൽ മിന്നില്ലേ, അതായത് മിന്നലൊക്കെ വരുമ്പോൾ മക്കളെ ഇരുമ്പ് അതേമാതിരി ചെമ്പ് കമ്പി അതുപോലെ സാധനങ്ങളൊന്നും തൊടാതിരിക്കുക.
നല്ല മിന്നല് ഇടി ഇടി വീണു.
കാരണം ഇപ്പം തന്നെ രണ്ട് മൂന്ന് അടുത്ത് രണ്ട് മൂന്ന് മരണങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം ആ ടൈമിൽ ഇരുമ്പിൽ തൊട്ടിട്ടും അതേമാതിരി ചെമ്പ് കമ്പിയിൽ തൊട്ടിട്ടൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുപോലത്തെ അശ്രദ്ധകളാർക്കും പറ്റാതിരിക്കുക. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വിടുമ്പോൾ കുട കൊടുക്കുമ്പോഴും കുടയുടെ കമ്പിമ്മ പിടിക്കണ്ടെന്ന് പറയുക.
അതന്നെ
കാരണം ഏത് നേരത്താണ് നമുക്ക് ഇടി മിന്നൽ എന്നൊന്നും പറയാൻ പറ്റൂല.
ആപത്ത് വരുന്നത്. അതന്നെ.
അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, ജാഗ്രതയായിട്ടിരിക്കുക അല്ലേ.
അതെ അതെ അതെ
അങ്ങനെ ഒരു വർഷക്കാലം കൂടി വരികയാണ്.
അതെ.
അപ്പം നമ്മളെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ എന്താക്കുക, അവനവൻ്റെ നാട്ടിൽ എങ്ങനത്തെ മഴയാണ് പെയ്തിട്ടുള്ളത്, നമ്മളെ നാട്ടിൽ മാത്രമാണോ ഈ മഴ പെയ്തിട്ടുള്ളതെന്നോ.
കുറച്ചു മുമ്പേ വീട്ടിൽ നിന്ന് വിളിച്ചു.
അതായത് ഇപ്പം മഴ ഏ അവിടെ മഴ ഉണ്ടായിരുന്നോ?
വീട്ടിൽ നിന്ന് ഇപ്പൊ വിളിച്ചില്ലേ? ഏ, അവിടെ മഴയില്ല,
അവിടെ മഴയില്ല. അല്ല, ഇവിടുത്തെ മഴ ഒരു മഴ തന്നെ.
നല്ല മഴ.
നമ്മളിപ്പം ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ ഗൈസ് വീട്ടിൽ പോയിട്ട് അവിടുത്തെ പൂളത്തറയും കാര്യങ്ങളും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അവിടെ എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത് നമുക്കിനി പെരയുടെ ഉള്ളൊന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്തായാലും ഇതിനൊന്നും വെള്ളം നിന്നിട്ടില്ല, അതന്നെ വലിയൊരു കിട്ടലാണ്. കാരണം ഇതിനൊന്നും നമുക്ക് താഴ്ന്ന ഒരു പ്രകൃതമല്ല മണ്ണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് അത്രയും സ്ട്രോങ് ആണ്. കാരണം ഇത്രയും വെള്ളം വീണിട്ടും നമുക്കിതിനൊന്നും താഴ്ന്ന സ്ഥലമല്ല. ശരിക്കും ഇൻ്റർലോക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഉള്ളിലിതാ നമ്മുടെ വാതിൽ വെച്ചോണ്ട് ശരിക്കും ഇപ്പോൾ വാതിൽ വെച്ചത് നന്നായി. കാരണം ഈ മഴയത്താണ് നായ്ക്കൾ എന്താക്കുക, കയറി ഉള്ളിൽ കൂടുക. ഓക്കെ, നമ്മളെ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളാണ്. പയ്യേ എന്താ ഇവിടെ ബാത്റൂമിൻ്റെ പരിപാടികളാണ്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലെ നടുമുറ്റം നോക്കിക്കോട്ടോ. നടുമുറ്റത്താ മഴ പെയ്യുമ്പോൾ ഞാൻ എടുക്കണം വിചാരിച്ചു, എടുക്കാൻ പറ്റിയിട്ടില്ല. ആ ഇതിന് കറക്റ്റായിട്ട് തന്നെ വെള്ളം വീഴുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു ഊത്താലിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ആ ഊത്താലിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സാധനം കൂടി ചെയ്യണം. പിന്നെ നാല് പുറത്ത് ജനലുകൾ അടച്ചാൽ, ഏതായാലും നമ്മൾ ജനൽ ഇതേമാതിരി ജനലുകൾ നമ്മൾ ഗ്ലാസ് ഇടുമ്പോൾ പ്രശ്നം വരില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കാറ്റ് വരുമ്പോൾ ഇപ്പോൾ ഇതിനെ മാത്രം മഴ പെയ്യുന്ന സെറ്റപ്പാണല്ലോ. അപ്പോൾ കാറ്റ് പെയ്യുമ്പോഴാണ്, അല്ല കാറ്റ് വീശുമ്പോഴാണ് ഈ മഴയുടെ ദിശ മാറിപ്പോയിട്ട് ഇതിനെ ജസ്റ്റ് ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ക്ലിയർ ആക്കണം. കാരണം അത് ഗ്ലാസ് ഇട്ടാൽ മാറുന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, മുകളിലത്തെ സാധനം ഗ്ലാസ് ഇട്ട് അടക്കും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എന്നാലും ഇവിടെ ഒന്നും മഴത്തിൻ്റെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും കാണാനില്ല, പ്രത്യക്ഷത്തിൽ കാണാനില്ല ഗൈസ്. ഓക്കെ, ഇവിടെ തപ്പോ നമ്മുടെ ബംഗാളി പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം അവിടെ ഒരു ലേശം പൊട്ടിക്കാണ്ട് ഈ ബാത്റൂമിൽ താഴ്ത്തി നിർത്തണം വെച്ചിട്ടാണ്. കാരണം എന്താണ്, നമ്മൾ ഹാളിൽ തന്നെ ആവുകൊണ്ട് വെള്ളം ഇങ്ങോട്ട് എടുക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അന്ന് ബെൽറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് തള്ളി നിൽക്കണ ബീം കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പായിട്ട് നിൽക്കുക. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ അതേമാതിരി കയറുമ്പോഴൊക്കെ ആ സ്ഥലം നമുക്ക് അവിടെ മിസ്സാവുകയും ചെയ്യും, കാല് പോയി കുത്തുകയും ചെയ്യും. അപ്പോൾ ഒന്ന് കുളിമുറി രണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു സ്റ്റെപ്പ് ബാത്റൂം സെക്ഷൻ കയറ്റി നിർത്തും. അതായത് ബാത്റൂമിലോട്ട് വെള്ളം അങ്ങോട്ട് അത് അവിടെ ഒരു ഡ്രൈ ആയിട്ട് തന്നെ കിടക്കണം. കുളിക്കാനുള്ള സെറ്റപ്പ് ഒന്ന് താഴ്ത്തിയിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഗൈസ്. ഓക്കെ, നമ്മളെ കിച്ചണിൻ്റെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല, നമ്മൾ വാതിലിതായിരിക്കണേ. പിന്നെ ബാക്കിലത്തെ അവസ്ഥകൾ ഇതാണ്. നമുക്ക് ഇതിനെ പൈപ്പ് അങ്ങോട്ട് കീറി കൊണ്ടുവരണം. പുറത്തത്തെ കക്കൂസിൻ്റെ പൈപ്പൊക്കെ ഇതിനെ കീറി നമ്മുടെ കക്കൂസ് മുറിയിലേക്ക് എത്തണം കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ പുറത്ത് ഞാൻ കാണിച്ചു തരാം. എപ്പോഴും വീട് വെക്കുമ്പോൾ എന്താക്കുക, ഒരു ഇന്ത്യൻ ക്ലോസറ്റും കൂടി നമ്മൾ കാണുക. ഞാൻ ഇവിടെ പുറത്ത് ഒരു ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കണത്. കാരണം ഉമ്മാക്കൊന്നും യൂറോപ്യൻ ക്ലോസറ്റ് പറ്റൂല. ഉമ്മാക്ക് മാത്രമല്ല, നമ്മൾ ഏതൊരു മനുഷ്യനും എന്താണ് തൽക്കാലം നമ്മൾ വന്ന വഴിയൊന്നും മറക്കരുത്. അതിനെന്താക്കുക, ഒരു യൂറോപ്യൻ ക്ലോസറ്റ് അല്ലാതെ ഇന്ത്യൻ ക്ലോസറ്റ്, അതായത് നമ്മൾ സാധാ ഇരിക്കണ ഇരിക്കണ മാതിരി മീൻസ് നിങ്ങൾക്ക് മനസ്സിലായില്ല, അതുപോലത്തെ ക്ലോസറ്റ് വെക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്നപ്പോഴും അതേമാതിരി നമ്മളെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടും. കാരണം നമ്മൾ മറ്റേതിലിരുന്ന് ശീലിച്ച് കഴിഞ്ഞാൽ എന്താക്കും ഇതിലും കൂടി. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ വീട്ടിൽ അഞ്ച് ബാത്റൂം ഉണ്ട്. ഏതെങ്കിലും ഒരു ബാത്റൂം നമ്മൾ ഇന്ത്യൻ കാണുക.
ഉം. ആ, അത് ഉറപ്പായിട്ടും വേണം. കാരണം എല്ലാവർക്കും പ്രായമുള്ളവർക്കൊന്നും യൂറോപ്യനിൽ ഇരിക്കാൻ കഴിയില്ല.
ആ ശരിക്കും പ്രായമുള്ളവർ യൂറോപ്പിൽ ഇരിക്കണ്ടേ, എനിക്ക് മുട്ടിൻ്റെ പ്രശ്നം അതല്ല, പ്രായമില്ലാത്തവരും ഇന്ത്യയിൽ ഇരുന്ന് പഠിക്കണോ.
ആ, അവിടെ ഇരിക്കുന്നത് പക്ഷെ ഇരുന്ന് ശീലിക്കണം.
കാരണം നമ്മളെ സിറ്റുവേഷന് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി യാത്രകളിൽ പെടുകയാണ്, അവിടെ യൂറോപ്പിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം എന്താക്കുക, ഇതും നമുക്ക് വേണ്ടിയതാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
അതെ.
അപ്പോൾ എല്ലാവരും മോഡൽ നോക്കി ചെയ്യുമ്പോൾ എന്താക്കുക, ഇങ്ങനത്തെയും കൂടി ശ്രദ്ധിക്കുക.
അല്ല, എങ്ങനെയായാലും.
അതൊക്കെ നമുക്ക് ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഓൾറെഡി നമുക്ക് അഞ്ച് ബാ നാല് ബാത്റൂം യൂറോപ്യൻ ഉണ്ട്, ഒന്ന് ഇങ്ങനെയാക്കുക.
ആ, നല്ലുണ്ട്. ഒന്നെന്തായാലും അത് വേണം.
ഓക്കെ, അപ്പം എന്നാലും എനിക്ക് കറണ്ടിലേക്ക് എനിക്ക് വലിയ പ്രതീക്ഷയില്ല, ഇന്ന് കറണ്ട് വരും തോന്നുന്നില്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്കിനി നേരെ വീടിൻ്റെ അവിടുത്തെ കാഴ്ചകളും കൂടി കാണുന്നൊരു മഴ വിശേഷമാണ് കേട്ടോ ഗൈസ്. ഞാൻ കുഴപ്പമില്ലല്ലോ, കുഴപ്പമുണ്ടെങ്കിൽ ഒരു പാവമല്ല, കറണ്ട് ഇല്ല ഉള്ളത് കേട്ടോ.
കഴിക്കാല്ലേ?
ഇന്നിപ്പോ തൽക്കാലം ഇങ്ങനെ പോട്ടെ. പപ്പടമുണ്ട്, പയറുപ്പേരി ഉണ്ട്, സാമ്പാറുണ്ട്, അച്ചാർ പറ്റി അച്ചാറില്ല,
അച്ചാർ ഉണ്ടോ?
അച്ചാർ വേണ്ടല്ലേ, എന്നാലും കൊടുത്തിട്ടില്ല തോന്നുന്നുണ്ട്.
കൊടുത്തില്ല.
ജസ്റ്റ് റോഡിന്റെ അവസ്ഥ ഇതാണ്. റോഡുമ്പന്ന് ഇവര് ചാല് കീറിയിട്ടേ ഫുള്ള് മെറ്റലും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പോന്നിക്കണേ. വേണ്ട.
ഗൈസ്, ഇത് നമ്മളെ ഇടവഴിയാണ്. ഇത് ശരിക്കും റോഡല്ല, ഇത് ചാലാണ്. അതായത് മുകളിലെ വെള്ളം കംപ്ലീറ്റ് ഈ ഇടവഴിയിലൂടെയാണ് പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മളെ സാധാ ഒരു തോടിന്റെ മാതിരിയുണ്ട്. റോഡല്ല, തോടാ. എന്നോ ആകെ നശിച്ചത്. നമ്മള് ഉമ്മതാ കൈക്കോട്ടെടുത്ത് നിങ്ങൾ എടുക്കാ
ഞാൻ അതിനെ മാന്തിയത് പോലെ കൈക്കോട്ടാണ്.
പൂളത്തറി നോക്കി ഫുള്ള് കംപ്ലീറ്റ് ഒടിഞ്ഞു കേട്ടോ. ഇതിനൊക്കെ വെള്ളം നിൽക്കുന്നത് ഒറ്റ മഴക്ക് സംഭവിച്ചതാണ്. ഇപ്പം അവിടുന്ന് കാണണ്ടോ കോട ഇങ്ങനെ കയറി പോകുന്നത് നമ്മുടെ മലയുടെ മുകളിലൂടെ. ഓക്കെ, ഇപ്പം നമ്മൾ അയലക്കത്തെ പെരയിലേക്കണത് നമ്മളെ പെരതാ. ഏ
ഇവിടെ കാണാറുണ്ടോ?
എന്തേ എന്തേ ചുഴലിക്കാറ്റ് ഇടി ഇടിവാള് മിന്നുമ്പോ എ സി ഊരണമെന്ന് പറയും.
ഇങ്ങോട്ട് ചുഴലിക്കാറ്റ് വീശിയിട്ട് ഞാൻ വലിച്ചു കിട്ടണല്ല അതിന്റെ ഫ്ലഗ്.
എന്ത് ഏ
എത്ര വലിച്ചു ഞാന്
അത് പോയിട്ടുണ്ടാവോ?
അറിയില്ല.
നാല് ദിവസവും കറണ്ട് വരണമെങ്കിൽ.
ഇവിടെ പൂളെന്താ വീണിക്കണു പറഞ്ഞു.
പൂളല്ല, അഞ്ചോടത്താണ് പോസ്റ്റ് പൊട്ടി വീണിക്കണേ. ഇതൊക്കെ നേരാക്കി വരണ്ട കെ എസ് ഇ ബിക്കാർക്ക്. ആരും കെ എസ് ഇ ബിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഈ ടൈമിൽ അവർക്ക് പണി കൂടുക, നമ്മളാരും പിരാഗിയിട്ട് കാര്യമല്ല.
ഇനി എന്താട്ടുക ഇനി എന്താട്ടുക?
ഏ അവർക്ക് അവരുടേതായ ജോലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ചിമ്മിണി വിളക്കൂല.
ചിമ്മിണി എമർജൻസിയിലൊക്കെ ചാർജ് ഉണ്ടോ?
എവിടെ അത് എമർജൻസി എന്നാൾ വീണിട്ട് അത് കത്തണമില്ല.
കത്തണമില്ലേ? ഓക്കെ, അപ്പം എന്തായാലും മഴയൊക്കെ പെയ്താലുള്ള അവസ്ഥ അതാണ്. നമ്മൾ ഒരിക്കലും കെ എസ് ഇ ബിക്കാരെ ഇപ്പം കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അവർക്ക് എത്തുന്നിടത്തിലൊക്കെ പരിധിയുണ്ട്. എന്തായാലും കറണ്ടൊക്കെ എല്ലാവർക്കും ആവശ്യമാണ് അല്ലേ? സാഹചര്യം ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താക്കുക, അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്താ പറഞ്ഞേ?
ചുഴലിക്കാറ്റ് വീശിയിട്ട് പൂളൊക്കെ മറിഞ്ഞിട്ട് നോക്കി.
ഇതിനൊന്നിനും പറ്റില്ല അല്ലേ?
നമ്മളെ കൊരയൊക്കെ പോയി വിചാരിച്ചു ഞാൻ.
എന്ത് പോലെ പെരേ?
പെര അങ്ങനത്തെ കാറ്റ് കൊള്ളു.
ആ അതാ അടക്കാപ്പഴ തയ്യൊക്കെ ഇങ്ങനെ നിക്കണേ.
ഏ എന്തൊക്കെ വീശിയിട്ടേ ആ മേലത്തെ പൂളയൊക്കെ നോക്ക്. ഈ മൂച്ചികളൊക്കെ വെട്ടണം, പ്ലാവുകള്.
ഏ പ്ലാവുകളൊക്കെ വെട്ടണം എന്ന് പറയുന്നത് ശരിക്കും.
അങ്ങനെ രണ്ട് കാറ്റും കൂടി വീശിയാ പോവും, പെരയും പോകും, എല്ലാം പോവും.
ആ പക്ഷെ പുതിയ പെരയില് ഒരു പ്രശ്നമല്ല കേട്ടോ.
അത് ടെറസാണേ, ഇതല്ലല്ലോ.
ഏ നടക്കി ചോറുന്നണ വിശക്കണ.
അങ്ങ ഒരു ഇടി പൊട്ടിയില്ലേ?
ആ ഞാൻ മുടി വെട്ടുക.
അപ്പൊ ഇജ്ജ് എവിടെയായിരുന്നു? മുടി വെട്ടാൻ പോയിക്കായിരുന്നു.
ഉം
എന്ത് ഒരു മാതിരില്ലേ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയാണ് പൊട്ടി.
ഇറങ്ങി പൊട്ടുന്നത് പടക്ക.
ആ ഇല്ല, ഈ പൂച്ചക്കുട്ടിനെ ഇങ്ങോട്ട് ഇടുക.
ഉം പൂച്ചക്കൂട്ട് മാറ്റാം, അല്ലെങ്കിൽ അതിത്തെ നനഞ്ഞ അതിന് പനി പിടിക്കും.
അതിനെന്താ ചക്കരൊക്കെ അവിടെ ഇരുന്നീന്ന് ഞാൻ വരുമ്പോ
ചക്കരെ കറണ്ട് ഇല്ല, അതിനനുസരിച്ച് പെരുമാറിക്കോളും. ടാങ്കിലെ വെള്ളം മിതമായി ചെലവാക്കുക.
കിണറ്റിലതാ വെള്ളേ കോരാൻ വയ്ക്കുവേ.
ആ ഏ
പണ്ട് കറണ്ട് മോട്ടറും വെള്ളം ഉണ്ടായിട്ടാ കഴിഞ്ഞീന്ന്.
എന്നാ നടക്കി. എന്നാ അങ്ങനെ എപ്പോഴും പറയണം കേട്ടോ.
ഞാൻ എപ്പോഴും പറയും.
ആ നിങ്ങളെ പണിയാ ചാലി കയറല്?
പിന്നെന്താ വെള്ളം കിട്ടാൻ പറഞ്ഞീനി, വെള്ളം കിട്ടാൻ പറഞ്ഞീന്ന് അതിന്ന് അറിഞ്ഞിട്ടേ.
ഏ ഏ ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ മഴ. നല്ല ഒരു മ- മഴ പെയ്തതിൽ നല്ല ഒരു സ്ട്രോങ് മഴ.
ഇതുവരെ പെയ്തേക്കായി നല്ല മഴ അല്ലേ?
ആ ഇതുവരെ പെയ്തേക്കാളും നല്ല ഒരു സ്ട്രോങ് മഴയും അതിനൊത്ത ഇടിയും അതിനൊത്ത കാറ്റും. എന്തായാലും സാഹചര്യങ്ങൾ കൊണ്ട് കരണ്ടുകളും കാര്യങ്ങളൊക്കെ ഇനി കുറച്ച് ദിവസം കൊണ്ട് എന്താവും, വരുമോ വരില്ലേന്നൊന്നും പറയില്ല.
ആ എന്നും പറയും.
ഏ
അത് വ- വന്ന് നോക്കിക്കണു പറഞ്ഞു പ്രഭാകരേട്ടന്റെ.
ഒന്നോ രണ്ടോടത്തല്ലേ പൊട്ടി. ആറ്റാശ്ശേരി പൊട്ടി, ഈ കേറോട് പൊട്ടി, നായരുപൊടി പൊട്ടി, എല്ലാം. ഇനി പൊട്ടാത്ത എത്ര ഉണ്ടെന്ന് ഓൽക്ക് അറിയൂലാണ്.
ഇവരെ അതിന്റെ മോൾക്കടെ പൂള എത്ര വീണിക്കണ്, പൂളമരം പ്രഭാകരേട്ടന്റെ തെങ്ങ്.
എവിടെ? ആ അവിടെ കോലിങ്ങ പഠിക്ക ഭൂതംകുളത്തിന്റെ അവിടെ വലിയ ട്രാൻസ്ഫോമറാ വീണിക്കണത്.
ആ.
ആ ആ എല്ലായിടത്തും ഇപ്പൊ എല്ലായിടത്തും.
ഏ
ആ
അഞ്ചാറ് ദിവസം കരണ്ട് വരില്ല അറിയണ്.
ഓക്കെ, അപ്പം എന്തായാലും ഒരു മഴ വിശേഷം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ, അത്രേ ഉള്ളൂ.
ഏ ആ
കാരണം നമ്മളോടത്തൊരു സ്ട്രോങ് മഴ കിട്ടിയ നമ്മുടെ അനുഭവം ഇതാണ്. നിങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക.
അതെ.
എല്ലാവരും സേഫായിട്ടിരിക്കാമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. Okay, bye.
ഒന്നാമത്
നിങ്ങൾ ചോറുന്നോ?
കഴിച്ചില്ല.
ഇന്ന് നമ്മ ഇഷ്ടത്തെ ചോറ്
ഉം, കഴിക്കാം.
ചക്കര
എത്രയുണ്ട് ഇവിടെ?
കരണ്ടൊന്നുമില്ല.
ഉള്ളത് കൊണ്ടാണ്ട് ഓണം പോലെ കൂടി.
മൂക്കിലാണ് കുത്തിയ ചോളി, മൂക്കിലാണ് കുത്തിയ ചോളി പറ.
ഏ ഫോണിലൊക്കെ ചാർജ് ഉണ്ടോ? ഫാനില് ഫാനില് ചാർജ് കുത്താ. ഫാനില് ചാർജ് ആയമ്മ
ഇത്ര ചോറുന്നോ ഒറ്റ?
ഒരാളുള്ളേ. എമർജൻസിക്ക് കത്തിയിട്ടാ ചോറിങ്ങനെ.
അല്ല, തൊള്ളേക്ക് നല്ലുണ്ട്.
ഓക്കെ, നല്ല എന്തത് എന്താ ചാറമ്മ? മാങ്ങച്ചാറ്, പുളിയിഞ്ചി, ഇത് ഇന്നലത്തെ കറി, ഇത് ഇന്നത്തെ കറി, പിന്നെ പയറുപ്പേരി, ആ വറുത്തത്, പപ്പടം, ചിക്കൻ.
അതെ, മീൻ വറുത്ത്, പപ്പടം, ചിക്കൻ.
മറ്റേ പറഞ്ഞ മാതിരി കുടിക്കാൻ കഞ്ഞിയാണേലും കൂട്ടാൻ കോഴിയാണ്. അതേമാതിരി മോശമാക്കാൻ പാടില്ലല്ലോ അമ്മ.
എന്താ മോസാക്കരുത്.
എന്നാ കറണ്ട് ഇല്ലാത്ത പ്രശ്നമുള്ളൂ. എന്നാ കഴിച്ചോളി. നിങ്ങൾ കഴിച്ചോ? എന്നാ കഴിച്ചോ, ഇരുന്നോളി.
വരി, വാ, കഴിക്കാൻ പോയി.